എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. SSLC public exam result 2025 result പ്രസിദ്ധീകരിക്കാൻ ഇനി വെറും മുക്കാൽ മണിക്കൂർ മാത്രം. ഇന്നിപ്പോൾ സമയം 2:30 ആകാൻ പോകുന്നു. അപ്പോൾ ഇനി വെറും അരമണിക്കൂർ അല്ലെങ്കിൽ അത്ര ടൈം മാത്രമേ റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ ബാക്കിയുള്ളൂ. ആ അരമണിക്കൂറിൽ പല വിദ്യാർത്ഥികൾക്കും നല്ല രീതിയിലുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ വിദ്യാർത്ഥികൾ തോക്കുമെന്ന് പേടി ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ നിർബന്ധമായും ശ്രദ്ധിക്കുക. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലികൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. SSLC public exam result 2025 result എത്ര മണിക്ക് വിദ്യാർത്ഥികൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ചോദ്യത്തിന് 4 മണി മുതലാണ് വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ 4 മണി മുതൽ റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ പോലും സൈറ്റ് ഡിലേ ആകും. ഇപ്പം 4, 4, 4.5, 4, 4.5 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ ഒരേ സമയം സൈറ്റിൽ കയറുമ്പോൾ വിവിധ വെബ്സൈറ്റുകളുണ്ടെങ്കിലും സൈറ്റ് കിട്ടാതെ വരും എന്നുള്ളത് ഉറപ്പാണ്. തന്നെയാണ് എല്ലാ വർഷവും സൈറ്റ് കിട്ടാതെ വരുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്രിയ വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്യാൻ 4 മണി എന്ന് പറഞ്ഞാലും ഒരു 5 മണി ഒക്കെ ആകുമ്പോഴത്തേക്കും മാത്രമേ മിക്ക വിദ്യാർത്ഥികൾക്കും തന്നെ റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ റിസൾട്ട് ചെക്ക് ചെയ്യാൻ വിദ്യാർത്ഥികൾ തിരക്കൊന്നും കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. മെല്ലെ ചെക്ക് ചെയ്താൽ മതിയാകും. എന്തായാലും 4 മണിക്ക് ശേഷം വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് സൈറ്റിൽ ലഭ്യമാവും. പക്ഷേ സൈറ്റ് ബ്ലോക്ക് ആകും എന്നുള്ളത് ഉറപ്പാണ്. കാരണം എല്ലാ വർഷവും അങ്ങനെ സംഭവിക്കാറുണ്ട്. തോൽക്കുമെന്ന് പേടിയുള്ള വിദ്യാർത്ഥികൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. SLC ഒക്കെ തോൽക്കുക എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും എണ്ണം കുറവാണ്. എല്ലാ വർഷവും 99.8-ഉം 99.7-ഉം 99 പോയിൻറ്റ് അത്രയൊക്കെ വിജയ ശതമാനമുണ്ട്. അതുകൊണ്ട് തന്നെ തോൽക്കുന്നതൊക്കെ വളരെ കുറവ് തന്നെയാണ്. തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria for the career. Thanks for watching. Bye.